എനിക്ക് ലഭിച്ച ഈ അംഗീകാരം ദുരിതമനുഭവിക്കുന്ന വെനസ്വേലൻ ജനതയ്ക്കും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും സമർപ്പിക്കുന്നു. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചതിനു പിന്നാലെ വെനസ്വേലയുടെ പ്രതിപക്ഷ നേതാവ് മരിയ കൊറീന മച്ചാഡോയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ഇത്തവണയെങ്കിലും സമാധാനത്തിന്റെ നൊബേൽ സമ്മാനം ലഭിക്കുമെന്ന് സ്വപ്നം കണ്ടിരുന്ന ട്രംപിന് തന്നെ എന്തുകൊണ്ടാകും മരിയ ഈ പുരസ്കാരം സമർപ്പിച്ചത്? അതും സ്വന്തം രാജ്യത്തിൽ ഇത്രയേറെ നേതാക്കൾ ഉണ്ടായിരുന്നിട്ട് കൂടി. അതിന്റെ കാരണവും ഏതാനും ദിവസങ്ങൾക്കിപ്പുറം ലോകം തിരിച്ചറിഞ്ഞു. മരിയയുടെയും ട്രംപിന്റെയും പോരാട്ടം ഒരാൾക്കെതിരെയായിരുന്നു. മരിയ വാക്കുകൾ കൊണ്ട് പോരാടുമ്പോൾ വെനസ്വേലയുടെ ആ പരമാധികാരിക്കെതിരെ ആളും ആയുധവും ഉപയോഗിച്ചുള്ള യുദ്ധത്തിനൊരുങ്ങുകയാണ് Donald Trump. Venezuela president Nicolas മഡൂറോയാണ് ആ നേതാവ്. ഇനിയുമൊരു യുദ്ധത്തിന്റെ ദുരിതം കാണേണ്ടി വരുമോ എന്ന് ലോകം ആശങ്കപ്പെടുമ്പോൾ അതിന്റെ കാരണക്കാരനായി ട്രംപ് ചൂണ്ടിക്കാട്ടുന്നത് ഒരു പതിറ്റാണ്ടിലേറെയായി Venezuela ഭരിക്കുന്ന മഡൂറോയെയാണ്. എന്തുകൊണ്ടാണ് സ്വന്തം രാജ്യത്തിനകത്തും പുറത്തും മഡൂറോയ്ക്ക് ഇത്രയേറെ എതിരാളികൾ ഉണ്ടായത്? ആരാണ് Nicolas Maduro? എന്താണ് അദ്ദേഹത്തിന്റെ ജീവിതം? മഡൂറോയുടെ അറസ്റ്റിന് സഹായിക്കുന്ന വിവരം നൽകുന്നവർക്ക് രണ്ടര കോടി ഡോളർ, അതായത് ഏകദേശം ഇരുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയാണ് ട്രംപ് സർക്കാർ പ്രഖ്യാപിച്ചത്. വെനസ്വേലയിൽ മഡൂറോ മൂന്നാമതും അധികാരത്തിൽ വന്നതിനു പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലായിരുന്നു ട്രംപിന്റെ ഈ പ്രഖ്യാപനം. വെനസ്വേലയ്ക്ക് മേൽ ഇന്ധന ഉപരോധം ഏർപ്പെടുത്തുക, അവിടെ രഹസ്യ ഓപ്പറേഷൻ നടത്താൻ സി ഐ എയെ നിയോഗിക്കുക, കരീബിയൻ കടലിൽ വെനസ്വേലയുടെ ബോട്ടുകൾ ആക്രമിക്കാൻ നാവികസേനയെ അയക്കുക, ബോംബർ വിമാനങ്ങളും പടക്കപ്പലുകളും വിന്യസിക്കുക, ഇങ്ങനെ മഡൂറോയെ പുറത്താക്കാൻ എന്തും പ്രയോഗിക്കുന്ന അവസ്ഥയിലാണ് ട്രംപ്. യു എസിലേക്ക് ലഹരിക്കടത്ത് നടത്തുന്നുവെന്നും വൻതോതിലുള്ള കൊക്കൈൻ ഒഴുക്ക് അമേരിക്കക്കാരുടെ ആരോഗ്യം തകർക്കുന്നുവെന്നും ആരോപിച്ചാണ് ട്രംപ് മഡൂറോയ്ക്ക് നേരെ ആയുധമെടുക്കാൻ ഇറങ്ങിയത്. ലഹരിക്കടത്തിനും ഭീകരതയ്ക്കും കുപ്രസിദ്ധി ആർജിച്ച കാർട്ടൽ ഓഫ് the sons എന്ന സംഘത്തിന്റെ നേതാവാണ് മഡൂറോ എന്നാണ് യു എസിന്റെ ആരോപണം. യു എസ് മാത്രമല്ല, വെനസ്വേലയുടെ പ്രതിപക്ഷവും ഇതുതന്നെയാണ് പറയുന്നത്. എന്താണ് ഇതിലെ യാഥാർത്ഥ്യം? ഒരു കാലത്ത് ലോകത്തെ ഏറ്റവും വലിയ സമ്പന്ന രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയിരുന്ന Venezuela എങ്ങനെയാണ് ദാരിദ്ര്യത്തിന്റെയും മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും വിളനിലമായി മാറിയത്? മഡൂറോയുടെ ജീവിതവുമായി പല നിരീക്ഷകരും ചേർത്ത് വായിക്കുന്നുണ്ട് ആ ചരിത്രം. തെക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിന്റെ വടക്കേ അറ്റത്ത് ദ്വീപുകളായി ചിതറിക്കിടക്കുന്ന രാജ്യമാണ് Venezuela. ചുറ്റിലും കരീബിയൻ കടൽ. ഒരു കാലത്ത് സ്പെയിനിന്റെ കോളനിയായിരുന്ന ബൊളീവേറിയൻ റിപ്പബ്ലിക് ഓഫ് Venezuela എന്ന Venezuela ആയിരത്തി എണ്ണൂറ്റി മുപ്പതിലാണ് ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി മാറിയത്. എന്നാൽ രാഷ്ട്രീയ അരാജകത്വവും സൈനിക ഭരണവും നിലനിന്നു പോന്ന രാജ്യം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടോടെ ജനാധിപത്യ സർക്കാരിന് കീഴിലായി.
എണ്ണപ്പാടങ്ങളുടെ സമ്പുഷ്ടിയിൽ അതൊരു സമ്പന്ന രാജ്യത്തിന്റെ കെട്ടുറപ്പിലേക്ക് വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ വരെ തെക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യങ്ങളിൽ ഒന്നായിരുന്നു Venezuela. അക്കാലത്ത് ലോകത്തെ സമ്പന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഗ്രീസിനെയും സ്പെയിനിനെയും ഇസ്രയേലിനെയും ഉൾപ്പെടെ പിന്തള്ളി ആദ്യ ഇരുപതിലും ഇടം നേടി ഈ ലാറ്റിൻ അമേരിക്കൻ രാജ്യം. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ എണ്ണവിലയിലുണ്ടായ വൻ ഇടിവ് രാജ്യത്തെ സാമ്പത്തികമായി തകർത്തു. ലോകത്തെ ഏറ്റവും അധികം എണ്ണ നിക്ഷേപമുള്ള Venezuela അങ്ങനെ അതീവ സമൃദ്ധിയിൽ നിന്ന് സാമ്പത്തിക തകർച്ചയിലേക്ക് കൂപ്പുകുത്തി. രാജ്യത്തിന്റെ രാഷ്ട്രീയ ചരിത്രം തന്നെ മാറ്റിമറിക്കുന്നതായിരുന്നു ആ വീഴ്ച. Venezuela യുടെ കയറ്റുമതി വരുമാനത്തിന്റെ തൊണ്ണൂറ്റെട്ട് ശതമാനവും മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ, അതായത് ജി ഡി പിയുടെ അമ്പത് ശതമാനവും എണ്ണയിൽ നിന്നാണെന്നത് ആ വീഴ്ചയുടെ ആക്കം കൂട്ടി. സാമ്പത്തിക അസ്ഥിരതയ്ക്ക് പിന്നാലെ രാജ്യത്ത് പലയിടത്തും കലാപങ്ങളും അശാന്തിയും പടർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഹ്യൂഗോ ഷാവേസിന്റെ നേതൃത്വത്തിലുള്ള ബൊളിവേറിയൻ വിപ്ലവം വേണ്ടിവന്നു രാജ്യത്ത് ഭരണമാറ്റത്തിനും അതുവഴി വീണ്ടും പ്രതീക്ഷകൾ തളിരിടാനും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അന്നത്തെ പ്രസിഡന്റായിരുന്ന കാർലോസ് ആന്ദ്രേസ് പെരേസിന്റെ ഭരണം അവസാനിപ്പിച്ചാണ് ഹ്യൂഗോ ഷാവേസിന്റെ ഫിഫ്ത്ത് റിപ്പബ്ലിക് മൂവ്മെന്റ് അധികാരത്തിലേറിയതും ഷാവേസ് പ്രസിഡന്റായതും. ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ അസംബ്ലി രൂപീകരിച്ച് രാജ്യത്തിന്റെ ഭരണഘടനയെ തന്നെ മാറ്റിയെഴുതുകയായിരുന്നു പിന്നീട് ഷാവേസ് ചെയ്തത്. ജനകീയ ജനാധിപത്യം, സാമ്പത്തിക സ്വാതന്ത്ര്യം, വരുമാനത്തിന്റെ തുല്യമായ വിതരണം, രാഷ്ട്രീയ അഴിമതിയുടെ അന്ത്യം കുറിക്കൽ തുടങ്ങിയ മുദ്രാവാക്യങ്ങളിലൂടെ Venezuela ജനതയുടെ പ്രിയം ഷാവേസ് പിടിച്ചുപറ്റുകയും ചെയ്തു. എണ്ണവില ഏറെക്കുറെ സ്ഥിരതയാർജിച്ച സമയം കൂടിയായിരുന്നു അത്. എണ്ണ കയറ്റുമതിയിൽ നിന്നുള്ള വരുമാനം രാജ്യത്തിന്റെ സാമൂഹിക ആരോഗ്യ മേഖലകളിലേക്ക് ഷാവേസ് വഴിമാറ്റി. ഇത്തരത്തിൽ ദാരിദ്ര്യവും സാമൂഹിക നിലവാരവും മെച്ചപ്പെടുത്താനുള്ള ഷാവേസ് ഭരണകൂടത്തിന്റെ ശ്രമങ്ങൾ പലതും വിജയിക്കുകയും ചെയ്തു. ഇതിനിടെ കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ക്യൂബയും ഇവരുടെ സഹായത്തിനെത്തി. ജനങ്ങളെ വിദ്യാഭ്യാസപരമായും ആരോഗ്യപരമായും മുന്നേറാൻ ക്യൂബയുടെ സഹായത്തോടെ നടത്തിയ പദ്ധതികൾ വിജയം കണ്ടു. ക്യൂബൻ സർക്കാരിന്റെ സഹായത്തോടെ നടത്തിയ മിഷൻ റോബിൻസൺ എന്ന പദ്ധതിയുടെ ഭാഗമായി പതിനാല് ലക്ഷം പേരാണ് എഴുതാനും വായിക്കാനും പഠിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ യുനെസ്കോ Venezuela യെ സാക്ഷര രാജ്യമായി പ്രഖ്യാപിച്ചു. എണ്ണവിലയിൽ ചാഞ്ചാട്ടം വന്നാലും സമ്പദ് വ്യവസ്ഥ തകരാതെ നിലനിർത്താനുള്ള തരം പല പദ്ധതികളും ഇക്കാലയളവിൽ ഷാവേസ് രാജ്യത്ത് നടപ്പാക്കി. അതോടെ Venezuela യിൽ ഹ്യൂഗോ ഷാവേസിന്റെ ജനപ്രീതി കുതിച്ചുയർന്നു. തുടർച്ചയായി നാല് തവണ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ അദ്ദേഹം Venezuela യുടെ പരമാധികാരിയായി നിലകൊണ്ടു.
എന്നാൽ ഒരു വശത്ത് വികസന പദ്ധതികൾ നടപ്പാക്കുന്നതിനൊപ്പം തന്നെ ഷാവേസിന്റെ സ്വേച്ഛാധിപത്യ പ്രവണതകളും വിയോജിപ്പുകളെ അടിച്ചമർത്തലുകളുമെല്ലാം മറുവശത്ത് വിമർശനത്തിന് വിധേയമായിക്കൊണ്ടേയിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ക്യാൻസർ ബാധിതനായി ഷാവേസ് അന്തരിക്കുന്നതോടെയാണ് അദ്ദേഹത്തിന്റെ പിൻഗാമിയായുള്ള മഡൂറോയുടെ വരവ്. ഗാർസിയയിലെ തൊഴിലാളി നേതാവായിരുന്ന നിക്കോളാസ് മഡൂറോ ഗാർസിയയുടെ മകനായി Venezuela യുടെ തലസ്ഥാനമായ കാരക്കസിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് നവംബർ ഇരുപത്തിമൂന്നിനായിരുന്നു മഡൂറോയുടെ ജനനം. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ സ്കൂൾ സ്റ്റുഡൻസ് യൂണിയനിലൂടെ രാഷ്ട്രീയത്തിലെത്തി. കാരക്കസ് മെട്രോ കമ്പനിയിൽ ഡ്രൈവറായി ജോലി നോക്കുന്ന കാലത്ത് തന്നെ യൂണിയൻ പ്രവർത്തനവും ആരംഭിച്ചു. ആ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിൽ നിന്നായിരുന്നു മഡൂറോ നേതൃനിരയിലേക്ക് എത്തിയത്. കട്ടിമീശയിൽ കനത്ത ഗൗരവം തോന്നുമെങ്കിലും ശാന്തനും മിതഭാഷിയുമെന്നാണ് അദ്ദേഹത്തെ അടുപ്പക്കാരിൽ പലരും വിശേഷിപ്പിച്ചിരുന്നത്. ഹ്യൂഗോ ഷാവേസ് സ്ഥാപിച്ച റവല്യൂഷണറി ബൊളീവിയൻ മൂവ്മെന്റിന്റെ ഭാഗമായിരുന്നു മഡൂറോ. പിന്നീട് ഫിഫ്ത്ത് റിപ്പബ്ലിക് മൂവ്മെന്റിൽ ചേർന്നു. ഷാവേസിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനായി റവല്യൂഷണറി ബൊളീവിയൻ മൂവ്മെന്റിന് കീഴിൽ സ്ഥാപിച്ച സോഷ്യലിസ്റ്റ് ആശയങ്ങളിലൂന്നിയ രാഷ്ട്രീയ പാർട്ടിയായിരുന്നു ഫിഫ്ത്ത് റിപ്പബ്ലിക്. ഇത് പിന്നീട് യുണൈറ്റഡ് സോഷ്യലിസ്റ്റ് പാർട്ടി ഓഫ് Venezuela യുമായി കൂടിച്ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഷാവേസിന്റെ നേതൃത്വത്തിൽ ഭരണത്തെ അട്ടിമറിക്കാൻ നടത്തിയ ശ്രമം അദ്ദേഹത്തെ ജയിലിലേക്കാണ് നയിച്ചത്. അന്ന് ഷാവേസിന്റെ മോചനത്തിന് മുന്നിൽ നിന്ന് പോരാടിയത് മഡൂറോ ആയിരുന്നു. ഇതാണ് മഡൂറോയിൽ ഷാവേസിനുള്ള വിശ്വാസം ഇരട്ടിപ്പിച്ചത്. അന്നത്തെ പോരാട്ടത്തിൽ മഡൂറോയ്ക്കൊപ്പം നിന്ന ഷാവേസ് ടീമിലെ അഭിഭാഷക സിലഫോർസ് പിന്നീട് മഡൂറോയുടെ ജീവിതസഖിയുമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഷാവേസ് അധികാരത്തിലേറിയപ്പോൾ മഡൂറോ ദേശീയ അസംബ്ലിയിൽ അംഗമായി. ഷാവേസിന്റെ നിഴലായി മാറിയ മഡൂറോ അദ്ദേഹത്തിന് കീഴിൽ നിരവധി സ്ഥാനങ്ങളിലേക്ക് നടന്നു കയറി. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലത്ത് സ്പീക്കർ, രണ്ടായിരത്തി ആറിൽ വിദേശകാര്യമന്ത്രി, രണ്ടായിരത്തി പന്ത്രണ്ടിൽ രാജ്യത്തിന്റെ വൈസ് പ്രസിഡന്റ് എന്നിങ്ങനെ ഉയരങ്ങളിലേക്കായിരുന്നു ആ യാത്ര. രണ്ടായിരത്തി പതിമൂന്നിൽ ഷാവേസിന്റെ മരണത്തോടെ മഡൂറോ രാജ്യത്തലവനായും മാറി. മഡൂറോയെ ഷാവേസ് പിൻഗാമിയാക്കിയതിനെതിരെ രാജ്യത്തിന്റെ പല കോണുകളിൽ നിന്ന് എതിർപ്പുകൾ ഉയർന്നു. എന്നാൽ ഷാവേസ് അതൊന്നും വകവെച്ചില്ല. മഡൂറോ തികഞ്ഞ വിപ്ലവകാരിയാണ്, കഠിനാധ്വാനിയാണ്, ദൃഢനിശ്ചയമുള്ള ആളാണ്, രാജ്യത്തെ നയിക്കാൻ യോഗ്യനാണ് എന്നാണ് ഈ വിമർശനങ്ങൾക്ക് മറുപടിയായി ഷാവേസ് പറഞ്ഞത്. അടിയുറച്ച ഷാവേസ് ഭക്തി തന്നെയാണ് പിന്നീടുള്ള പ്രചാരണത്തിൽ മഡൂറോ അതിവൈകാരികമായി പ്രയോഗിച്ചതും. ഷാവേസിന്റെ മകനെന്നാണ് അക്കാലത്ത് മാധ്യമങ്ങൾ മഡൂറോയെ വിശേഷിപ്പിച്ചിരുന്നത് തന്നെ. എന്നാൽ ഷാവേസിന്റെ ജനപിന്തുണയുടെ ഏഴയലത്തെത്തില്ല മഡൂറോയുടേതെന്ന് തെളിയിക്കുന്നതായിരുന്നു പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലെ ഫലം.
ആദ്യ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ തന്നെ അട്ടിമറി ആരോപണം മഡൂറോയെ തേടിയെത്തി. അമ്പത്തൊന്ന് ശതമാനം വോട്ട് നേടിയ മഡൂറോയുടെ തിരഞ്ഞെടുപ്പ് സുപ്രീം കോടതി ശരിവച്ചു. എന്നാൽ മഡൂറോ തലനാരിഴയ്ക്ക് കടന്നുകൂടിയ തെരഞ്ഞെടുപ്പിന് പിന്നാലെ രാജ്യത്ത് സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ തുടർക്കഥയായി മാറി. അതുപോലെ ഷാവേസിന്റെ മരണത്തിനു പിന്നാലെ ആരംഭിച്ച രാഷ്ട്രീയ അസ്ഥിരതയും വെനസ്വേലയെ വേട്ടയാടിയ ഭക്ഷ്യക്ഷാമവും പണപ്പെരുപ്പവും മഡൂറോയ്ക്ക് കൂടുതൽ തലവേദനകൾ സൃഷ്ടിക്കാൻ തുടങ്ങി. മഡൂറോയുടെ ഭരണത്തിൽ അത്ര തൃപ്തരല്ലായിരുന്നതിനാൽ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ ദേശീയ അസംബ്ലിയിലേക്ക് നടന്ന വോട്ടെടുപ്പിൽ വോട്ടർമാർ വൻതോതിൽ പങ്കെടുത്തു. മഡൂറോയ്ക്കെതിരെ ഉയർന്ന കനത്ത ജനവികാരം ആ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചു. പതിനാറ് വർഷത്തിനു ശേഷം യുണൈറ്റഡ് സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് ദേശീയ അസംബ്ലിയിൽ ഭൂരിപക്ഷം നഷ്ടമായി. ഇത് പ്രസിഡന്റിനെ പുറത്താക്കാനുള്ള റഫറണ്ടത്തിലേക്ക് എത്തിക്കാമെന്ന് പ്രതിപക്ഷം കണക്കുകൂട്ടിയെങ്കിലും അതൊരു വിദൂര സ്വപ്നമായി തന്നെ നിലനിന്നു. അതോടെ പ്രതിപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ജനം തെരുവിലിറങ്ങി പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. എന്തിനേറെ പറയണം, മഡൂറോയെ തിരികെ വിളിക്കണമെന്നാവശ്യപ്പെട്ട് രാജ്യത്തെമ്പാടുമുള്ള ജനങ്ങളുടെ വോട്ട് ശേഖരിക്കാൻ വരെ പ്രതിപക്ഷം പദ്ധതിയിട്ടു. ഇതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതിയും നൽകി. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മഡൂറോയ്ക്ക് അനുകൂലമായി വോട്ട് ചെയ്തവരെക്കാൾ കൂടുതൽ ആളുകൾ പ്രസിഡന്റിനെ പുറത്താക്കാനുള്ള നിവേദനത്തിൽ ഒപ്പിട്ടെങ്കിൽ മാത്രമേ ഇത് നടപ്പിലാവുകയുള്ളൂ. അനുകൂല വോട്ടുകളേക്കാൾ ഒമ്പത് മടങ്ങ് വോട്ടുകൾ ശേഖരിച്ച് പ്രതിപക്ഷം ഇതിൽ വിജയിച്ചെങ്കിലും പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് സാധൂകരിക്കുന്ന പ്രക്രിയയിൽ മനഃപൂർവ്വം കാലതാമസം വരുത്തുകയും ഇത് രാജ്യത്താകെ പ്രതിഷേധത്തിന് തിരികൊളുത്തുകയും ചെയ്തു. അതിനിടെ നിവേദനം സമർപ്പിക്കേണ്ട സമയപരിധി കഴിഞ്ഞെന്നും അതിൽ വ്യാജ ഒപ്പുകൾ അടങ്ങിയിട്ടുണ്ടെന്നും പറഞ്ഞ് പ്രതിപക്ഷ നീക്കത്തെ മഡൂറോ സർക്കാർ തച്ചു തകർത്തു. അതോടെ വെനസ്വേലയുടെ തെരുവുകളിൽ വീണ്ടും പ്രതിഷേധങ്ങൾ ആളിക്കത്തി. രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് പ്രതിഷേധക്കാരെ അടിച്ചമർത്താൻ പോലീസിനും സൈന്യത്തിനും പ്രത്യേക അധികാരം നൽകുകയാണ് മഡൂറോ ഈ ഘട്ടത്തിൽ ചെയ്തത്. രാജ്യത്തെ സമാധാനമില്ലാതാക്കാൻ വലതുപക്ഷ കക്ഷികളെ കൂട്ടുപിടിച്ച് അമേരിക്ക ഉൾപ്പെടെയുള്ള മുതലാളിത്ത രാജ്യങ്ങൾ ശ്രമിക്കുന്നതിന്റെ ഫലമാണ് രാജ്യത്തുയരുന്ന പ്രതിഷേധങ്ങളെന്നാണ് അവയെ അടിച്ചമർത്തിക്കൊണ്ട് മഡൂറോ പറഞ്ഞത്. ഇതാകട്ടെ രാജ്യത്തെ കൂടുതൽ അരക്ഷിതാവസ്ഥയിലേക്കും സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും തള്ളിവിട്ടു. രണ്ടായിരത്തി പതിനാറിൽ രാജ്യത്തെ മൊത്ത ആഭ്യന്തര ഉൽപാദനം ഏതാണ്ട് പത്തൊമ്പത് ശതമാനം കുറയുകയും പണപ്പെരുപ്പം എണ്ണൂറ് ശതമാനമായി കുതിച്ചുയരുകയും ചെയ്തെന്നാണ് സെൻട്രൽ ബാങ്കിൽ നിന്ന് ചോർന്ന വിവരങ്ങൾ. അതിനിടെ മഡൂറോ അനുകൂലികൾക്ക് ആധിപത്യമുള്ള സുപ്രീം കോടതി ദേശീയ അസംബ്ലി പാസാക്കിയ നിയമങ്ങളെ തുടർച്ചയായി റദ്ദാക്കിക്കൊണ്ട് അതിന്റെ അധികാരത്തെ ദുർബലപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മഡൂറോയെ വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുത്തത് നിയമപരമല്ലെന്ന് രാജ്യാന്തര തലത്തിൽ വരെ ആരോപണം ഉയർന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ മഡൂറോ രണ്ടാം തവണയും പ്രസിഡന്റായി സ്ഥാനമേറ്റു.
തിരഞ്ഞെടുപ്പിലെ തട്ടിപ്പ് തുറന്നുകാട്ടാൻ തെളിവില്ലാത്തതിനാൽ പ്രതിപക്ഷ ശബ്ദം ഒരു പരിധിയിൽ കൂടുതൽ ഉയർന്നതുമില്ല. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഇരുപത്തിമൂന്നിന് ദേശീയ അസംബ്ലിയുടെ പിൻബലത്തോടെ വെനസ്വേലയുടെ പ്രതിപക്ഷ നേതാവ് പോപ്പുലർ will party തലവൻ ഹാൻ ഗ്വൈഡോ ഇടക്കാല പ്രസിഡന്റായി സ്വയം സ്ഥാനമേറ്റു. മഡൂറോയുടെ വിജയം അംഗീകരിക്കില്ലെന്ന് പ്രഖ്യാപിച്ച യു എസും യു കെയും അടക്കം പതിനഞ്ച് രാജ്യങ്ങൾ ഗെയ്ഡോയെ വെനസ്വേലയുടെ ഇടക്കാല പ്രസിഡന്റായി അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യൂറോപ്യൻ യൂണിയൻ ഗ്വൈഡോയ്ക്കുള്ള പിന്തുണ പിൻവലിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ നടന്ന ഒരു വോട്ടെടുപ്പിൽ നാലിൽ മൂന്ന് പ്രതിപക്ഷ പാർട്ടികളും ഇടക്കാല സർക്കാരിനെ പിരിച്ചുവിടാനുള്ള പ്രമേയം വോട്ട് ചെയ്ത് പാസാക്കി. പകരം ഭരണത്തിന് ഒരു സമിതിയെ നിയോഗിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇടക്കാല പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെട്ടതിനു പിന്നാലെ അധികം വൈകാതെ തന്നെ ഗ്വൈഡോ അമേരിക്കയിലേക്ക് പലായനം ചെയ്തു. പണത്തട്ടിപ്പ് കേസും രാജ്യദ്രോഹ കുറ്റവും ചുമത്തി അറസ്റ്റ് വാറന്റ് ഇറക്കി വെനസ്വേലയിലേക്ക് തിരിച്ചു വരാനാകാത്ത വിധം ഗ്വൈഡോയെ മഡൂറോ പൂട്ടുകയും ചെയ്തു. പക്ഷേ മഡൂറോയ്ക്കെതിരെയുള്ള പ്രതിപക്ഷ നീക്കം അപ്പോഴും അവസാനിച്ചിരുന്നില്ല. ലോകത്തിലെ ഒരു ജനാധിപത്യ രാജ്യത്തും കാണാത്ത രീതിയിലുള്ള സംഭവ പരമ്പരകളാണ് വെനസ്വേലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് മുൻപും ശേഷവും അരങ്ങേറിയത്. പ്രതിപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി പ്രചാരണ രംഗത്ത് മുന്നിൽ നിന്നിരുന്ന മരിയ കൊറീന മച്ചാഡോവിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അയോഗ്യത കൽപ്പിക്കുകയാണ് മഡൂറോ ആദ്യം ചെയ്തത്. മരിയയെ മഡൂറോയുടെ ആൾക്കാർ തട്ടിക്കൊണ്ടുപോയെന്ന വാർത്തകളും അതിനിടെ പുറത്തെത്തി. ഈ സാഹചര്യത്തിൽ പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായി രംഗപ്രവേശനം ചെയ്ത എഡ്മണ്ടോ ഗോൺസാൽവസ് എന്ന മുൻ നയതന്ത്രജ്ഞനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥ വിജയി ആരാണെന്നത് ഇന്നും തർക്കവിഷയമാണ്. പ്രതിപക്ഷ മുന്നണികൾ പൊതുസഞ്ചയത്തിൽ നിരത്തിയ ടാലി ഷീറ്റുകൾ അടക്കമുള്ള തെളിവുകൾ പ്രകാരം ഗോൺസാൽവസ് വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കേണ്ടതാണ്. പക്ഷേ സർക്കാർ പുറത്തുവിട്ട തെരഞ്ഞെടുപ്പ് ഫലമനുസരിച്ച് മഡൂറോയാണ് വിജയി. റഷ്യ, ചൈന, ഉത്തര കൊറിയ, ക്യൂബ, ഇറാൻ തുടങ്ങിയ കുറച്ച് രാജ്യങ്ങൾ മാത്രമേ മഡൂറോയുടെ വിജയം അംഗീകരിച്ചിട്ടുള്ളൂ. അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ഈ തിരഞ്ഞെടുപ്പ് വിധി അംഗീകരിക്കുന്നുമില്ല. തന്റെ വിജയത്തിന് സുപ്രീം കോടതി നടത്തിയ ഓഡിറ്റ് വഴി സാധുത നേടിയതിനു ശേഷം മഡൂറോ വീണ്ടും പ്രസിഡന്റായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ സ്ഥാനമേറ്റു. തന്റെ ജീവന് നേരെയുള്ള ഭീഷണി കണക്കിലെടുത്ത് ഗോൺസാൽവസ് സ്പെയിനിൽ അഭയം തേടുകയും ചെയ്തു. മരിയ കൊറീനയാകട്ടെ നൊബേൽ സമ്മാനത്തിനു പിന്നാലെ വെനസ്വേലയിൽ കൂടുതൽ കരുത്താർജിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ട്രംപിന്റെ പിന്തുണയും ഇവർക്കുണ്ട്. രണ്ട് നൂറ്റാണ്ടിലധികം നീണ്ടു നിൽക്കുന്ന ബന്ധമാണ് യു എസും വെനസ്വേലയും തമ്മിൽ. പ്രധാന വ്യാപാര പങ്കാളിയായും സഖ്യകക്ഷിയായും ഇരുപതാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതി വരെ തുടർന്ന ദൃഢമായ ബന്ധം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഹ്യൂഗോ ഷാവേസ് അധികാരം ഏറ്റെടുത്തതോടെയാണ് തകർന്നു തുടങ്ങിയത്.
ആയിരത്തി തൊള്ളായിരങ്ങളിൽ വെനസ്വേലയിൽ എണ്ണ കണ്ടെത്തിയതോടെ അമേരിക്കൻ കമ്പനികൾ അവിടേക്കെത്തി പെട്രോളിയം മേഖലയിൽ ആധിപത്യം സ്ഥാപിക്കാൻ തുടങ്ങി. ശീതയുദ്ധകാലത്ത് അമേരിക്കയുടെ വിശ്വസ്ത പങ്കാളിയായിരുന്നു Venezuela. എണ്ണ വ്യാപാരത്തിനു പുറമെ സൈനികപരമായും യു എസ് വെനസ്വേലയ്ക്ക് പിന്തുണ നൽകി. ലാറ്റിൻ അമേരിക്കയിലെ മറ്റു രാജ്യങ്ങൾക്കെല്ലാം അപ്രാപ്യമായിരുന്ന യു എസിന്റെ ആധുനിക യുദ്ധവിമാനങ്ങൾ വരെ അന്ന് വെനസ്വേലയ്ക്ക് നൽകിയിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ പ്രസിഡന്റ് കാർലോസ് ആന്ദ്രേസിന്റെ കാലത്ത് എണ്ണ ദേശസാൽക്കരണത്തോടെ ഈ സ്ഥിതിക്ക് മാറ്റം വരാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഹ്യൂഗോ ഷാവേസ് അധികാരത്തിലെത്തിയതോടെ യു എസുമായുള്ള വെനസ്വേലയുടെ ബന്ധം കൂടുതൽ വഷളായി. ഒരു സാമ്രാജ്യത്വ വിരുദ്ധ സോഷ്യലിസ്റ്റായി സ്വയം പ്രഖ്യാപിച്ച ഷാവേസ് ക്യൂബ, ഇറാൻ, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളുമായി അടുക്കുകയും അതുവഴി യു എസിനെതിരെ പരസ്യമായി രംഗത്തെത്തുകയുമായിരുന്നു. തന്നെ അട്ടിമറിക്കാൻ ജോർജ് ബുഷിന്റെ നേതൃത്വത്തിൽ ആസൂത്രണം നടന്നെന്ന ഷാവേസിന്റെ ആരോപണത്തോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായത്. യു എസുമായുള്ള സൈനിക ബന്ധം വിച്ഛേദിച്ച ഷാവേസ് നയതന്ത്രജ്ഞരെ പുറത്താക്കുകയും ചെയ്തു. ശത്രുതയിലായിരുന്നെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള എണ്ണ വ്യാപാരം ശക്തമായി തന്നെ തുടർന്നു. Venezuela ഏറ്റവും കൂടുതൽ എണ്ണ കയറ്റുമതി ചെയ്യുന്നത് യു എസിലേക്ക് തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ഷാവേസിന്റെ പിന്മുറക്കാരനായി മഡൂറോ എത്തിയതോടെയാണ് യു എസ് Venezuela ബന്ധം വീണ്ടും മോശമായി തുടങ്ങിയത്. വെനസ്വേലയുടെ സാമ്പത്തിക നയതന്ത്ര തകർച്ചയ്ക്ക് പ്രധാന കാരണം യു എസ് ആണെന്ന വാദം മഡൂറോ തുടർച്ചയായി ഉയർത്തിക്കൊണ്ടേയിരുന്നു. രാജ്യത്തെ പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ യു എസ് ആണെന്ന് ആരോപിച്ച് രണ്ടായിരത്തി പതിനാലിൽ യു എസ് നയതന്ത്രജ്ഞരെ മഡൂറോ പുറത്താക്കുകയും ചെയ്തു. അതിനു മറുപടിയായി വെനസ്വേലയിൽ മനുഷ്യാവകാശ ധ്വംസനങ്ങളും അഴിമതിയും കൊടികുത്തി വാഴുകയാണെന്ന് യു എസ് ആരോപിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ഒബാമ ഭരണകൂടം വെനസ്വേലയ്ക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ Venezuela ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് പ്രഖ്യാപിച്ച ഒബാമ വെനസ്വേലയിൽ നിന്നുള്ള നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് ഉപരോധവും ഏർപ്പെടുത്തി. പകരത്തിനു പകരമായി മഡൂറോയും യു എസ് നയതന്ത്ര ഉദ്യോഗസ്ഥരെ പുറത്താക്കി. ഈ നയതന്ത്ര ബന്ധം തകർത്തും പുനഃസ്ഥാപിച്ചും തുടർന്നുകൊണ്ടേയിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ പതിനെട്ട് വരെ വെനസ്വേലയുടെ ദുരിതകാലമായിരുന്നു. Venezuela കറൻസി ബൊളിവറിന്റെ മൂല്യം കുത്തനെ ഇടിഞ്ഞു. ചാക്ക് കണക്കിന്, അതായത് ദശലക്ഷക്കണക്കിന് രൂപ കൊടുത്താൽ മാത്രമേ ഒരു ഡോളറെങ്കിലും കിട്ടുകയുള്ളൂ എന്ന സ്ഥിതിയായി. നോട്ടുകെട്ടുകൾക്ക് കടലാസിന്റെ വില പോലും ഇല്ലാതെയായി. ഇത് തുടരുന്നതിനിടെ രണ്ടായിരത്തി പതിനേഴിൽ പ്രതിപക്ഷത്തിന് ദേശീയ അസംബ്ലിയിലുള്ള പ്രാതിനിധ്യം അട്ടിമറിക്കുന്നതിനായി നടത്തിയ വിവാദമായ ഭരണഘടനാ അസംബ്ലി തെരഞ്ഞെടുപ്പിന് പിന്നാലെയാണ് ട്രംപ് ഭരണകൂടം വെനസ്വേലയ്ക്കുമേൽ ശക്തമായ ഇടപെടൽ തുടങ്ങിയത്.
സാമ്പത്തികമായ ഉപരോധമായിരുന്നു ആദ്യഘട്ടത്തിൽ. യു എസ് വിപണികളിൽ വെനസ്വേലയ്ക്ക് പ്രവേശനം നിഷേധിക്കുക കൂടിയായതോടെ അത് രാജ്യത്തെ സാമ്പത്തികമായി കൂടുതൽ ദുർബലപ്പെടുത്തി. മനുഷ്യാവകാശ ജനാധിപത്യരഹിതനെന്ന ആരോപണത്തിനു പുറമെ മയക്കുമരുന്ന് കടത്തിലും മഡൂറോയ്ക്ക് പങ്കുണ്ടെന്ന് യു എസ് ആരോപിച്ചുകൊണ്ടേയിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ മഡൂറോയ്ക്കും മുതിർന്ന ഉദ്യോഗസ്ഥർക്കുമെതിരെ നാർക്കോ ടെററിസം അഥവാ ലഹരിക്കടത്ത് ഭീകരത ചുമത്തി യു എസ് കുറ്റപത്രം സമർപ്പിച്ചു. ഇവരെ അറസ്റ്റ് ചെയ്യാൻ ഉതകുന്ന വിവരം നൽകുന്നവർക്ക് ഒന്നേ പോയിന്റ് അഞ്ച് കോടി ഡോളർ പ്രതിഫലവും ഏർപ്പെടുത്തി. യുക്രൈൻ റഷ്യ യുദ്ധം ആരംഭിച്ച സമയത്ത് ആഗോള ഊർജ പ്രതിസന്ധിയെ തുടർന്ന് ഇരു രാജ്യങ്ങളും നേരിയ തോതിൽ സമവായത്തിലെത്തിയെങ്കിലും അത് അധിക നാളൊന്നും നീണ്ടു നിന്നില്ല. ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നതോടെ സംഘർഷം രൂക്ഷമാവുകയും ചെയ്തു. യു എസിന്റെയും മറ്റു മുതലാളിത്ത രാജ്യങ്ങളുടെയും ശക്തമായ എതിർപ്പുണ്ടായിട്ടും ജനപിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ് ഹ്യൂഗോ ഷാവേസിന് ആഭ്യന്തരമായി അധികം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരാതിരുന്നത്. എന്നാൽ മഡൂറോയുടെ കാര്യം അങ്ങനെയല്ല. രാജ്യത്തിനകത്തും പുറത്തുനിന്നും മഡൂറോയ്ക്കെതിരെ പ്രതിഷേധ ശബ്ദം ഉയരുന്നുണ്ട്. അത് അടിച്ചമർത്താൻ തന്റേതായ മാർഗങ്ങളും അദ്ദേഹത്തിനുണ്ട്. ഇതോടെയാണ് ഒരു ഏകാധിപതിയുടെ പരിവേഷത്തിലേക്ക് മഡൂറോ ഉയർന്നത്. രാജ്യത്തിനകത്തെ അസ്ഥിരതയും ട്രംപിന്റെ യുദ്ധഭീഷണിയും കാരണം ഓരോ ദിവസവും ലക്ഷങ്ങളാണ് Venezuela വിട്ടു പോകുന്നത്. ഓരോ ദിവസവും അഭയാർത്ഥികളാകുന്ന വെനസ്വേലൻ ജനതയുടെ എണ്ണം ഉയർന്നുയർന്നു വരുന്നു. ഓരോ രാജ്യത്തും എത്രമാത്രം സ്വാതന്ത്ര്യമുണ്ടെന്ന് തേടുന്ന World Press Freedom Index report പ്രകാരം നൂറ്റി എൺപത് രാജ്യങ്ങളിൽ നൂറ്റി അമ്പത്തൊമ്പതാം സ്ഥാനത്താണ് Venezuela. ജനാധിപത്യത്തിൽ പൊതിഞ്ഞ ഏകാധിപത്യമാണ് Venezuela യിൽ എന്ന വിമർശനം മഡൂറോയ്ക്കെതിരെ ശക്തമാണ്. എന്നാൽ രാജ്യത്തെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം അമേരിക്കയാണെന്നാണ് മഡൂറോയുടെ പക്ഷം. അപ്പോഴും ട്രംപുമൊത്തുള്ള ചർച്ചകൾക്ക് താൽപര്യം പ്രകടിപ്പിക്കുന്നുമുണ്ട് അദ്ദേഹം. അധികാരം മനുഷ്യനെ മത്തുപിടിപ്പിക്കുന്ന കാഴ്ച ലോകത്തെമ്പാട് നിന്നുമുണ്ട്. എന്നാൽ അധികാരത്തിനു വേണ്ടി ജനാധിപത്യത്തെ അട്ടിമറിക്കുമ്പോഴാണ് പ്രശ്നം. മഡൂറോയ്ക്കെതിരെ ഉയർന്ന ഏറ്റവും വലിയ വിമർശനവും അതായിരുന്നു. ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചു പരാജയപ്പെട്ട ലോക നേതാക്കളുടെ പട്ടികയിലേക്കാണോ മഡൂറോയുടെയും യാത്ര? ആ ചോദ്യത്തിന്റെ ഉത്തരമായിരിക്കും ഇനിയുള്ള നാളുകളിൽ Venezuela യുടെ ഭാവി നിർണയിക്കാൻ പോകുന്നതും.